മുൻപ് സംസാരിച്ചത് ജില്ലാ ഫയർ ഓഫീസറാണ്. അദ്ദേഹം തന്നെ പങ്കുവച്ചത് അദ്ദേഹത്തിന്റെ സർവീസിൽ ഇതുപോലൊരു അപകടം ഉണ്ടായിട്ടില്ല. എന്നാൽ പാറമടകളിൽ പല അപകടങ്ങൾ ഉണ്ടാവുകയും അതിന് വേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ യഥാസമയം ചെയ്യാൻ സാധിക്കുകയും രക്ഷാപ്രവർത്തനം വിജയിക്കുകയും ചെയ്ത സംഭവങ്ങളുണ്ട്. പക്ഷേ ഇത്തരത്തിൽ ദുർഘടമായ ഒരു സ്ഥലത്ത് അപകടം ഏത് സമയവും പാറ അടർന്നു വീണ് സംഭവിക്കാമെന്നിരിക്കെ അത്തരത്തിലൊരു നീക്കം നടത്തുന്നത് എത്രത്തോളം വിജയകരമാകും എന്നതിൽ സംശയങ്ങൾ ബാക്കിയുണ്ട്. എന്തായാലും ഹിറ്റാച്ചി ഉപയോഗിച്ച് താഴെ നിന്നും അടർന്നു വീണ പാറയുടെ ഭാഗങ്ങൾ നീക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും താഴെ ആരംഭിച്ചിട്ടുണ്ട്. അത് പക്ഷേ വളരെ വേഗത്തിൽ നീങ്ങ നീങ്ങാൻ ഇടയില്ല. കാരണം അത്തരത്തിൽ ചെറിയ കഷ്ണം പാറകളൊക്കെ നീക്കിയെങ്കിൽ മാത്രമേ വാഹനം കടന്നു വരാൻ കഴിയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയുള്ളൂ. എന്തായാലും വളരെ വേഗത്തിൽ ഈ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുകയില്ല. കാരണം അത്രത്തോളം സങ്കീർണമായ ഒരു പ്രദേശമാണ്. പ്രത്യേകിച്ചും പാറ കഷ്ണങ്ങൾ നീക്കുക എന്നുള്ളത് അങ്ങനെ മനുഷ്യസാധ്യമല്ല. അത്രത്തോളം വലിപ്പമുള്ള പാറകൾ ആണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ യന്ത്രസാമഗ്രികളുടെ പരിപൂർണമായ സഹകരണം വേണം, സഹായം വേണം. മാത്രമല്ല അത് നിയന്ത്രിക്കുന്നതിന് ഇറങ്ങുന്ന ആളുകൾ, ഓപ്പറേറ്റർമാരുടെ ജീവന് പ്രശ്നമുണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടിയും ഇരിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ വലിയ വെല്ലുവിളി നേരിടുന്ന ഒരു ദൗത്യത്തിലേക്കാണ് സേനാംഗങ്ങൾ അടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ
എന്താ പറയാനാ?
ഇതുപോലെ നമ്മുടെ ഇവിടെ നാട്ടിലൊക്കെ ഉണ്ടായിട്ടില്ല അല്ലേ?
ഉണ്ട്, നേരത്തെ ഉണ്ടായിരുന്നു. ഏസിലും എല്ലാം നടന്ന കഴിഞ്ഞ കൊല്ലം എല്ലാം അവിടെ രണ്ടുപേരും മരിച്ചില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ പറയാൻ പറ്റുമോ ഇപ്പൊ?
എല്ലാം വിഷയമാ, എല്ലാം വിഷയമാ.
ഈ പാറമടയുടെ ഏറ്റവും താഴത്തെ ഭാഗത്ത്, ഏറെ താഴ്ചയുള്ള ഭാഗത്ത്, അതായത് ഭൂമിയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഭാഗത്ത് കല്ലും മണ്ണും ഒക്കെ തന്നെ നീക്കുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പക്ഷേ ഇവിടെ, അതായത് രക്ഷാപ്രവർത്തനമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലേക്ക് ഏറെ വരും.
അതിസങ്കീർണമായൊരു രക്ഷാദൗത്യമാണ് ഇവിടെ ഇവിടെ നടക്കുന്നത്. Pathanamthitta konni പയ്യനാമണ്ണിലാണ് ഈ ഒരു വലിയൊരു അപകടമുണ്ടായത്. ബുൾഡോസറിന് മുകളിലേക്ക് മണ്ണും പാറയും വീണ് അപകടമുണ്ടാവുകയായിരുന്നു. രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ആ ബുൾഡോസറിൽ ഉണ്ടായിരുന്നത്. ഒരു ഓപ്പറേറ്ററും സഹായിയുമാണ് ഉണ്ടായിരുന്നത്. ഇവരിപ്പോൾ പാറയ്ക്കടിയിൽ കിടക്കുന്ന ഒരു അവസ്ഥയാണ്. എങ്ങനെ ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തണമെന്ന ഇതിൽ എന്ന കാര്യത്തിൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ ഉദ്യോഗസ്ഥർ അവിടെ എത്തേണ്ട ആവശ്യമുണ്ട്. വിദഗ്ധ സംഘം വരേണ്ട ആവശ്യമുണ്ട്.